ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് പറയുമായിരുന്നു വത്സൻ. ഇപ്പം അങ്ങനെ ആരും പറയുന്ന കേൾക്കുന്നില്ല. വത്സൻ അല്ലെങ്കിൽ ഇലയപ്പം. ഇതാ ഗോതമ്പ് പൊടി വെച്ചാണ് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടി ഇട്ടു, ദേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. പിന്നെ നമുക്കത് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം. കൊച്ചു പെണ്ണിന് ഇലയപ്പം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം ഒരു 4-5 ഇലയപ്പത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണേ. കുറേ നാളായി, അപ്പോൾ എനിക്കൊരു കൊതി വന്നു. അങ്ങനെ ദാ ഇലയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഞാൻ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. എങ്കിലും ഞാൻ ചെയ്ത കാര്യം ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി. ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ എല്ലാവർക്കും വരുന്നെങ്കിൽ വരട്ടെ. പണ്ട് ഇലയപ്പം കഴിച്ചിട്ടുള്ള ഓർമ്മകളും ഒക്കെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാവുമെങ്കിൽ എന്താ ആ പഴമയിലേക്കൊക്കെ ഒന്ന് പോകാൻ കഴിയുമല്ലോ. പണ്ട് നമുക്ക് അമ്മമാരുണ്ടാക്കി തന്നതൊക്കെ. ഞാൻ എന്താ അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പ് വെച്ചു, അതിലേക്ക് വെള്ളം ഒഴിച്ചു, അടുപ്പ് കത്തിച്ചു, അതിൻ്റെ മുകളിൽ ആവി കയറ്റാനുള്ള ആ ഒരു പാത്രം വെച്ചു. ഇനി അതിനാവശ്യമായ ശർക്കര കേട്ടോ, ശർക്കരയും തേങ്ങയും മതി എന്ന് പറഞ്ഞു. പഞ്ചസാര ഇട്ടിട്ടും പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ എനിക്കും ശർക്കരയും തേങ്ങയും വെച്ച് ഇലയപ്പം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. നിങ്ങൾക്കെല്ലാവർക്കും അത് ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. നിങ്ങളുടെയും ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്? ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം, അതോ ശർക്കര ഉപയോഗിക്കുന്നതാണോ ഇഷ്ടം? ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം പറയേ. അങ്ങനെ ദാ തേങ്ങ തിരുമിയത്, ശർക്കര ഒക്കെ നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഇവിടെ ഇഷ്ടംപോലെ വാഴയില ഉണ്ടായിരുന്നു. വാഴയില വാട്ടാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. ജസ്റ്റ് പൊട്ടാതെ തന്നെ പണ്ട് മമ്മിയൊക്കെ ചെയ്യുന്ന ആ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ എൻ്റെ 5 വിരലുമൊക്കെ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊച്ചു പെണ്ണിനായിട്ട് ഒന്നും പറയാനൊന്നുമില്ല. അവിടെ അവിടെ നമ്മളത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ലല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല. ഉണ്ടാക്കുന്ന ഒന്ന് വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ശർക്കര ഇട്ടു. പിന്നെ ചേട്ടൻ ഒരുപാട് മധുരമൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് കൊച്ചു പെണ്ണിന് തോനെ മധുരവും അല്ലാതെ എനിക്കും വലിയ മധുരം അത്രയ്ക്കൊന്നും വേണ്ട, പക്ഷെ മധുരം ഇഷ്ടവുമാണ്. എന്താ പൊട്ടാത്ത രീതിയിൽ 5 എണ്ണോ 6 എണ്ണോ അങ്ങനെ മറ്റേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഞാൻ. നമ്മളിതെടുത്ത് വീണ്ടും കൊച്ചുപെണ്ണിനെ കൊണ്ടാണ് ഞാൻ വീഡിയോ പിടിപ്പിക്കുന്നത് കേട്ടോ. ആ ശർക്കരയുടെ ഇതായിട്ടുണ്ട് മാവിൽ. അപ്പം മോള് തന്നെ വീഡിയോ എടുത്തുകൊണ്ട് ആ 5 എണ്ണം ഉണ്ടാക്കുന്നതിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ടു. പിന്നെ എല്ലാ സൈഡിലും എത്തുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് മതിയായില്ലെങ്കിൽ പിന്നെ കുറച്ച് തേങ്ങ ഇട്ടു, രണ്ടാമത് ശർക്കര ഇട്ടു.
ഇതേ ഉള്ളൂ പ്രൊസീജിയർ. തേങ്ങ ഇടുക, ശർക്കര ഇടുക, ഇല എടുക്കുക, മാവ് കുഴച്ച് വെക്കുക, ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ ഉണ്ടാക്കുന്ന അത്രയും നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. എത്ര എണ്ണം ഇതിപ്പോൾ മൂന്നാമത്തെ ആയിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രം. വളരെ വേഗം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരം. പണ്ട് നമ്മൾ ഉപയോഗിക്കും. മാത്രമല്ല ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന സാധനങ്ങളൊക്കെ കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളൊക്കെ തീർച്ചയായും കുറേ നാളായി ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതാ അടുപ്പ് കത്തിച്ചു, എല്ലാം വെള്ളം ചൂടായിട്ടുണ്ട്. വീണ്ടും ഒന്ന് നോക്കി, വീണ്ടും നമ്മൾ ഓരോന്ന് ഇലകളായിട്ടെടുത്ത് ഇലയപ്പം ഓരോന്നായിട്ടെടുത്ത് അടുക്കി അടുക്കി വെക്കുന്നു. രണ്ടാമത്തെ വെച്ചു, മൂന്ന്, ഒരു അഞ്ചെണ്ണം ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നാല്, അഞ്ചാമത്തത് വെച്ചു. അപ്പോൾ ആറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അഞ്ചാമത്തത് വെച്ചപ്പം ഒരെണ്ണം കൂടെ, അഞ്ചെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, അല്ല ആറെണ്ണം ഉണ്ടായിരുന്നു. ഇനി നമ്മളത് ദാ അടച്ച് വെച്ചു. ആവിക്ക് വേണ്ടിയിട്ട്, ആവി കയറി അതൊന്ന് വേകാൻ വേണ്ടി അടച്ച് വെച്ചു. എന്നിട്ട് ഇടയ്ക്ക് ഞാനത് തുറന്ന് നോക്കി, ഇല്ല, ആയിട്ടില്ലായിരുന്നു. പിന്നെ അത് കൊച്ചു പെണ്ണിന് അപ്പം തന്നെ അത് വേണമെന്ന് പറഞ്ഞ് നോക്കി. പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് അതിൻ്റെ ഇല ഒന്നും കൂടെ നന്നായിട്ട് അതാവുന്നത്. ഇതാ ചൂടോടെ തന്നെ അത് ഇളക്കിയെടുക്കാൻ നല്ല പ്രയാസമുണ്ട്, കാരണം ആ ചൂടാണ്, മാറിയിട്ടില്ല. അപ്പോൾ മോൾക്ക് അപ്പം തന്നെ ഞാൻ പറഞ്ഞു തണുത്തിട്ട് മതിയെന്ന് വിചാരിച്ചു. അല്ല, കുഞ്ഞുങ്ങളല്ലേ, അപ്പം തന്നെ അത് നോക്കണം. ഇതാ ഇത്രയും ശർക്കരയും തേങ്ങയൊക്കെ പിടിച്ചു. ശർക്കര നന്നായിട്ടുണ്ട്. മോൾക്കായപ്പോൾ ആ ശർക്കര എന്താ അതിനൊരു പിക്ചർ എടുത്ത് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. പണ്ട് നമ്മൾ ഒരുപാട് കഴിച്ച സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ Divyarajunidhy ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ ഒന്ന് ഇലയപ്പം ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതാ അത് ഞാനൊരു പ്ലേറ്റിൽ വെച്ചു മുറിച്ച് മധുരം ഒന്ന് കാണിക്കാം. അപ്പോൾ ഓക്കെ, thank you guys.